ഇടുക്കി മറയൂർ ഉദുമൽപേട്ടയിൽ ബൈക്ക് യാത്രികർക്കിടയിലൂടെ ഒറ്റയാൻ റോഡ് മുറിച്ചു കടക്കുന്ന നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ദൃശ്യങ്ങളിലേക്ക്. ആൽവിൻ തോമസ് ഉണ്ട്. ആൽവിൻ, പട്ടാപ്പകലാണ് നടുറോഡിലൂടെയുള്ള ഒറ്റയാന്റെ ഈ സഞ്ചാരം നിത്യകാഴ്ചയാണോ? എന്താണ് വിവരങ്ങൾ?
മറയൂരിൽ നിന്ന് ഉദുമൽപേട്ടയിലേക്കുള്ള ചിന്നാർ വഴിയുള്ള റോഡാണിത്. ഈ റോഡിലാണ് ഇങ്ങനെയൊരു സംഭവം കണ്ടത്. നമ്മൾ കാണുന്നത് പോലെ തന്നെ ഈ ഒരു ഒറ്റയാൻ ഒരു കാട്ടിൽ നിന്നും മറുവശത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഒരു ബൈക്ക് കൂട്ടം അവർ തമിഴ്നാട്ടിൽ നിന്ന് മറയൂരിലേക്ക് വന്നിരുന്ന വിനോദസഞ്ചാരികളാണ്. അവർ പാസ് ചെയ്യുമ്പോഴാണ് ഈ ആന കുറുകെ പോകുന്നത്. ഈ നമുക്ക് കാണാവുന്ന പോലെ, ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ ഏതാണ്ട് ഒരു 3 ബൈക്ക് മുന്നിലേക്ക് പോയ, മൂന്നോ നാലോ ബൈക്ക് മുന്നിലോട്ട് പോയ ശേഷം പിന്നിൽ വന്ന ബൈക്ക് അവിടെ നിർത്തി തിരിച്ച് വളയ്ക്കുന്ന ഒരു ദൃശ്യം കൂടി നമുക്ക് കാണുന്നുണ്ട്. ഒരു പക്ഷേ അത് വളച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആനയിലേക്ക് വന്ന് തട്ടുന്ന സാഹചര്യം പോലും ഉണ്ടായേനെ എന്ന് വേണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. വലിയ അപകടമാണ് ഒഴിവായത്. ഈ ബൈക്ക് യാത്രികർ കാണുന്നില്ല മറുവശത്ത്, അല്ലെങ്കിൽ ഈ ക്രോസ് ചെയ്ത് ആന പോകുന്നത് അവർ കാണുന്നില്ല. കാര്യം ഒരു കാട്ടിൽ നിന്ന് മറ്റ് റോഡ് കുറിച്ച് മറ്റൊരു കാട്ടിലേക്ക് പോകുന്ന ആ ദൃശ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് യാത്രികർക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ എതിർവശത്ത് നിൽക്കുന്ന ആളുകൾ മൊബൈലിൽ ഈ ദൃശ്യം ഫോണിൽ പകർത്തുന്നുണ്ടായിരുന്നു. അവർ കൈ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ബൈക്ക് യാത്രികർക്ക് ഇത് മനസ്സിലായില്ല എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അവർ കടന്നു പോകരുതെന്ന് കൈകൊണ്ട് കാണിച്ചപ്പോൾ പോലും അവർ ബൈക്കുമായി മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇതിന് കുറുകെയാണ് ഒരു ഒറ്റയാൻ പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ അപകടമാണ് ഒഴിവായത്. വലിയ നടുക്കുന്ന ദൃശ്യമാണ്. പക്ഷേ അവിടെ ആരെങ്കിലും ഒന്ന് ബൈക്കിൽ നിന്ന് വീണ് പോലും ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യത, ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. ഏതായാലും ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആന മറുവശത്തേക്ക് കടന്നു പോവുകയും ചെയ്തു. ഈ ചിന്നാർ റോഡിൽ ഇപ്പോൾ സ്ഥിരമായി വിരിക്കൊമ്പൻ അടക്കമുള്ള ആന ഒറ്റയാന്മാർ സ്ഥിരമായി ഈ റോഡിലുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിൽ പല ആനകളെയും RRT സംഘം നിരീക്ഷിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പലപ്പോഴും പലയിടങ്ങളിലായാണ് ഈ ആനകൾ ഇത്തരത്തിൽ റോഡ് മുറിച്ചു കടക്കുകയും ജനവാസ മേഖലകളിലേക്ക് വരികയും അതോടൊപ്പം തന്നെ ബസ്സുകൾ മറ്റും തടയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി
ശ്രീലക്ഷ്മി.
ശരി ശരി ആൽവിൻ.